ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalam Affairs യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജൂൺ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലെ കറണ്ട് അഫയേഴ്സിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സുഗാമയ ഭാരത് ആപ്പിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഓപ്ഷൻ എ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഓപ്ഷൻ ബി വികലാംഗരും മുതിർന്ന പൗരന്മാരും, ഓപ്ഷൻ സി കുട്ടികളും അമ്മമാരും, ഓപ്ഷൻ ഡി വിധവകൾ. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, വികലാംഗരും മുതിർന്ന പൗരന്മാരും. അപ്പോൾ വികലാംഗരായ ആളുകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടിയുള്ള ഒരു ആപ്പാണ് സുഗാമയ ഭാരത് ആപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പബ്ലിഷ് ചെയ്തതാണ് ഈ ആപ്പ്. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. സുഗമയ ഭാരത് ആപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ഇനിഷ്യേറ്റീവാണ്. ദിവ്യാംഗ് ആയിട്ടുള്ള, അതായത് ദിവ്യാംഗ് എന്ന് ഇപ്പോൾ ഉപയോഗിക്കുന്നത് വികലാംഗരായിട്ടുള്ള ആളുകൾക്ക് അവരെ അഭിസംബോധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ദിവ്യാംഗ്. അങ്ങനെ ദിവ്യാംഗ് ആയിട്ടുള്ള ആളുകൾക്കും പിന്നെ വയസ്സായ പ്രായമായ ആളുകൾക്കും വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ആപ്പാണ് സുഗാമയ ആപ്പ്. അത് കൊണ്ടുവന്നത് Ministry of Social Justice and Empowerment ആണ്. Department of Empowerment of Persons with Disabilities എന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള കീഴിലാണ് ഇത് കൊണ്ടുവന്നത്, ഈ ആപ്പിൻ ആപ്പ് കൊണ്ടുവന്നത്. യൂസർ ഫ്രണ്ട്ലി ആയിട്ടും ഉപയോഗിക്കാനുള്ള ഒരു ആപ്പാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരള കെയർ സംരംഭമായ സമഗ്ര പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ കിടപ്പ് രോഗികൾക്ക് സമഗ്രമായ വൈദ്യചികിത്സ നൽകുക എന്നതാണ് കേരള കെയറിൻ്റെ സമഗ്ര പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം. അത് പഠിച്ചു വയ്ക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കും പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം. അടുത്ത സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A Rajasthan, option B Gujarat, option C Assam, option D West Bengal. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ രാജസ്ഥാനാണ്. സരിസ്ക ടൈഗർ റിസർവുമായിട്ട് ബന്ധപ്പെട്ടൊരു ന്യൂസ് പത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. നമുക്ക് സരിസ്ക ടൈഗർ റിസർവിനെ കുറിച്ച് കൂടുതലൊന്ന് മനസ്സിലാക്കാം. സരിസ്ക ടൈഗർ റിസർവ് ലൊക്കേറ്റ് ചെയ്യുന്നത് ആരവല്ലി ഹിൽസിലാണ്. ഇന്ത്യയിലെ one of the oldest mountain റേഞ്ചാണ് ആരവല്ലി hills. അപ്പോൾ ആരവല്ലി ഹിൽസ് സരിസ്ക ടൈഗർ റിസർവിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല കൻഗർവാടി ഫോർട്ട്, കൻഗർവാടി എന്ന് പറയുന്ന ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നതും സരിസ്ക ടൈഗർ റിസർവിൻ്റെ ഉള്ളിലാണ്. ഈ കോട്ടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഔറംഗസേബ് തൻ്റെ സഹോദരനായ ദാരാ ഷിക്കോവിനെ തടങ്കലിൽ പാർപ്പിച്ചിരുന്ന കോട്ട എന്നറിയപ്പെടുന്നതാണ് ഈ കൻഗർവാടി ഫോർട്ട്. നമുക്കറിയാം ഔറംഗസേബ് തൻ്റെ സഹോദരനായ ദാരാ ഷിക്കോവിനെ കൊന്നിട്ടാണ് പവറിലോട്ട് അടുത്ത രാജാവായിട്ട്, അടുത്ത മുഗൾ ഭരണാധികാരിയായിട്ട് മാറുന്നത്. അപ്പോൾ ആ അങ്ങനെ ഈ കോട്ട ഫേമസ് ആണ്. കൻഗർവാടി കോട്ട സ്ഥിതി ചെയ്യുന്നത് സരിസ്ക ടൈഗർ റിസർവിൻ്റെ ഉള്ളിലാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം.
ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് മേധാവിയായി നിയമിതനായത് ആര്? Option A Parag Jain, option B Ravi Sinha, option C Tapan Kumar Deka, option D ഇവരാരുമല്ല. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് പരാഗ് ജെയിൻ ആണ്. അപ്പോൾ നമുക്ക് അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുന്നത് മിക്ക പരീക്ഷകൾക്കും ചോദിക്കുന്നതാണ്. പി എസ് സി പരീക്ഷകൾക്ക് മിക്കവാറും ചോദിക്കുന്നതാണ്. അത് എഴുതി വെച്ച് പഠിക്കുക. നമുക്ക് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണത് നിലവിൽ വരുന്നത്. ഇന്ത്യയുടെ ഇന്റർനാഷണൽ ഇന്റലിജൻസ് അഫയേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റോയെ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൈം മിനിസ്റ്റർ ഓഫീസിൻ്റെ കീഴിലാണ്, പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൻ്റെ കീഴിലാണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് നിലവിൽ വന്നിട്ടുള്ളത്. ആദ്യം ഇന്റലിജൻസ് ബ്യൂറോ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇതൊരു സെപ്പറേറ്റ് വിങ് ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് നിലവിൽ വന്നത്. ഇൻഡോ പാക് വാർക്കും ഇന്ത്യ ഇൻഡോ ചൈന വാറിൻ്റെയും പശ്ചാത്തലത്തിലാണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ഒരു സെപ്പറേറ്റ് ബോഡിയായിട്ട് നിലവിൽ വന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജഗന്നാഥപുരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option A Odisha, option B Rajasthan, option C Gujarat, option D Chandigarh. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഒഡീഷയാണ്. ജഗന്നാഥപുരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഇപ്പോൾ അവിടെ രഥയാത്ര എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്. അതുമാത്രമല്ല അവിടെ തിക്കിലും തിരക്കിലും പെട്ട് കുറച്ച് ആളുകൾ മരണമടഞ്ഞതുമായി ബന്ധപ്പെട്ടും ഈ ന്യൂ ഈ ടെമ്പിള് ന്യൂസിലുണ്ട്. അപ്പോൾ ഇത് പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ജഗന്നാഥപുരി സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. ഒഡീഷയിലെ പുരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ജഗന്നാഥപുരി ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോർഡ് ജഗന്നാഥൻ്റെ പേരിലുള്ള, അതായത് വിഷ്ണുവിൻ്റെ മറ്റൊരു രൂപമായ ജഗന്നാഥൻ്റെ പേരിലുള്ള ടെമ്പിളാണിത്. ഇത് നിർമ്മിച്ചത് അനന്തവർമ്മൻ ദേവ എന്ന് പറയുന്ന ഒരു രാജാവാണ്. അദ്ദേഹം ഈസ്റ്റേൺ ഗംഗ ഡൈനാസ്റ്റിയുടെ ഡൈനാസ്റ്റിയിലെ ഈസ്റ്റേൺ ഗംഗ എന്ന് പറയുന്ന ഡൈനാസ്റ്റിയുടെ രാജാവായിരുന്നു അദ്ദേഹം. ഈസ്റ്റേൺ ഗംഗ എന്ന് പറയുന്നത് ഒരു മിഡീവൽ ടൈമിലുള്ള ഒരു ഡൈനാസ്റ്റിയാണ്. അത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു ഡൈനാസ്റ്റിയാണ്. ഒഡീഷയിൽ ഉണ്ടായിരുന്ന ഒഡീഷയിലാണ് മെയിനായിട്ട് ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ അനന്തവർമ്മൻ ദേവ അദ്ദേഹമാണ് ഇത് നിർമ്മിച്ചതെന്ന് അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് രഥയാത്ര. അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇപ്പോൾ യു പി എസ് സിക്ക് പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കുക. പ്രിലിംസിന് മിക്കവാറും ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ഈ ജഗന്നാഥ് പുരി ടെമ്പിൾ എന്ന് പറയുന്നത് ചാർധാമിൻ്റെ പാർട്ടാണ്. ചാർധാം എന്ന് പറഞ്ഞാൽ ഹിന്ദുസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് പിൽഗ്രിമേജ് സൈറ്റ്. അതിൻ്റെ അതിനെയാണ് നമ്മൾ ചാർ ചാറ് നാലെന്ന് ചാറെന്ന് പറഞ്ഞാൽ നാലല്ലേ. അപ്പോൾ ചാർധാം എന്ന് പറയുന്നതിൻ്റെ അങ്ങനെയുള്ള ഒരു നാല് ടെമ്പിൾസിൽ ഒന്നാണ് ജഗന്നാഥ് പുരി എന്ന് പറയുന്ന ഈ ടെമ്പിള്. മറ്റ് നാലെണ്ണം എന്ന് പറഞ്ഞാൽ ബദ്രിനാഥ്, ദ്വാരക, രാമേശ്വരം, പൂരി. ഇത് നാലെണ്ണമാണ് നമ്മൾ ചാർധാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് പഠിച്ചു വയ്ക്കുക, മനസ്സിലാക്കിയിരുന്നാൽ മതി. ബദ്രിനാഥ്, ദ്വാരക, പുരി, രാമേശ്വരം, ഇവിടെയുള്ള നാല് ക്ഷേത്രങ്ങൾ, അതിനെയാണ് നമ്മൾ ചാർധാം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. ഈ ടെമ്പിള് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. കലിംഗ ആർക്കി ആർക്കിടെക്ചറിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ പുരി ടെമ്പിൾ എന്ന് പറയുന്നത്. കലിംഗ ആർക്കിടെക്ചർ ഒഡീഷയിൽ പ്രിവലൻ്റ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലാണ്. യു പി എസ് സിക്കാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഇത് ഡീപ്പായിട്ട് മനസ്സിലാക്കിയിരിക്കണം. പി എസ് സിക്ക് ജസ്റ്റ് ഒന്ന് ഡിഗ്രി ലെവൽ എക്സാംസിന് കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഈ വോട്ട് ആദ്യമായി പരീക്ഷിച്ചത് എവിടെയാണ്? Option A Bihar, option B Rajasthan, option C Keralam, option D Uttar Pradesh. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ഓപ്ഷൻ എ ബീഹാറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. ഈ വോട്ട് അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ട് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് പരീക്ഷിച്ചത് ബീഹാറിലെ നഗരസഭാ ഉപതെരഞ്ഞെടുപ്പിലാണ്. പാട്ന, രോഹിത്ദാസ്, ഈസ്റ്റ് ചമ്പാരൻ എന്നീ ജില്ലകളിലെ ആറ് കൗൺസിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് ഇലക്ട്രോണിക് വോട്ട് പരീക്ഷിച്ചത്. മൊബൈൽ ഫോൺ വഴിയാണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബീഹാറിലാണ് നടന്നതെന്ന് അറി അറിഞ്ഞിരിക്കുക. അത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാൻ ആര്? Option A Ravi Agarwal, option B Nitin Gupta, option C Sanjay Agarwal, option D ഇവരാരുമല്ല. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ രവി അഗർവാൾ ആണ്. അദ്ദേഹത്തിനെ വീണ്ടും അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ഈ അപ്പോയിൻമെൻറ്റ്സ് പഠിച്ചു വയ്ക്കുക. രവി അഗർവാളാണ് കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാൻ എന്ന് പറയുന്നത്. നമുക്ക് കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് അല്ലെങ്കിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് വെച്ചാൽ എന്താ? സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത് ഒരു നിയമത്തിന് കീഴിൽ നിലവിൽ വരുന്ന ഒരു ബോഡീനെയാണ് നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത് National Human Rights Act nineteen ninety three പ്രകാരം നിലവിൽ വന്ന ഒരു ബോഡിയാണ്. അതെന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതേസമയം കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിക്കിൾ പ്രകാരം വന്നിട്ടുള്ളത് അതിനെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ Finance Commission, G S T Council ഇതൊക്കെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസാണ്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡി, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി, ഇത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Central Board of Direct Tax എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. Central Board of Revenue Act nineteen sixty three പ്രകാരമാണ് ഇത് നിലവിൽ വന്നത്. മിനിസ്ട്രി ഓഫ് ഫിനാൻസിൻ്റെ കീഴിലാണ് ഈ ബോഡി പ്രവർത്തിക്കുന്നത്, ഈ ഒരു ബോഡി പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഡൽഹിയിലാണ്. ഈ ബോർഡിന് ഈ ബോർഡിൽ ചെയർമാന് ചെയർമാനാണ് ഹെഡ് ചെയ്യണത്. ആ മറ്റ് ചെയർമാനെ കൂടാതെ ആറ് മെമ്പേഴ്സും കൂടെ കാണും. ഡയറക്റ്റ് ടാക്സ് മാനേജ് ചെയ്യുക, പിന്നെ മറ്റ് അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ബോഡിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഡയറക്റ്റ് ടാക്സ് എന്ന് വെച്ചാൽ നികുതിദായകൻ തന്നെയാണ് നികുതിയുടെ ഭാരം അനുഭവിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. ഇൻകം ടാക്സ്, കോപ്പറേറ്റീവ് ടാക്സ്, ഇതെല്ലാം നമ്മൾ ഡയറക്റ്റ് ടാക്സിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇൻകം ടാക്സ് ഒക്കെ നമ്മൾ തന്നെയാണല്ലോ പേ ചെയ്യുന്നത്. അപ്പോൾ ജി എസ് ടി എന്ന് പറയുന്നത് ഒരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. അപ്പോൾ അത് ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കിയിരിക്കുക. കുറച്ച് ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, പരീക്ഷകൾക്ക് ചോദിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന് വേദിയാകുന്നത് എവിടെ? Option A India, option B Russia, option C Pakistan, option D Brazil. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ഇന്ത്യയാണ്. ആയിരത്തി തൊള്ള രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പതില് ലോക പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന് വേദിയാകുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ആദ്യമായിട്ടാണ് ഈ ഒരു ലോക പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന് വേദിയാകുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. രണ്ടായിരത്തി ഇരുപത്തൊമ്പതില് ഇത് ലോക പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന് വേദിയാകുന്നത് അഹമ്മദാബാദാണ്. ഇന്ത്യ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇന്ത്യക്കൊരു അവസരം ലഭിക്കുന്നത്. ഇത് രണ്ട് വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ആരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ പോലീസ് വിരമിച്ച പോലീ പോലീസ് ഉദ്യോഗസ്ഥർ, അഗ്നി അഗ്നിരക്ഷാ സേനാ അംഗങ്ങൾ, ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കാണ് ഇത് കൂടുതൽ ഇത് ഈ ഒരു ഗെയിംസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരമുള്ളത്. സർവീസിലുള്ളവരും വിരമിച്ചവരുമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സർവീസ് ഈ ഒരു ഗെയിംസ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ആദ്യമായിട്ട് ഇന്ത്യ ആദ്യമായിട്ടാണ് ഈ ഒരു ഗെയിംസിന് വേദിയാകാൻ പോകുന്നത്. നമുക്ക് മറ്റ് കാര്യങ്ങളും കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിന്നിങ് വിന്നിപെഗ് എന്ന് പറയുന്ന സ്ഥലത്താണ്, കാനഡയിലുള്ള വിന്നിപെഗിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ഗെയിംസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അത് ഈ വർഷം, അത് പഠിച്ചു വെക്കണം, പരീക്ഷകളിൽ ചോദിക്കാം. ബർമിംഗ്ഹാമിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Birmingham U S A U S എയിലെ ബർമിംഗ്ഹാമിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്നത് പെർത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്, ഓസ്ട്രേലിയയിലുള്ള പെർത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ അഹമ്മദാബാദിലാണ് നടക്കാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത് ബർമിംഗ്ഹാം യു എസ് എയിലാണ്. ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണ്. രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ ഗെയിംസ് നടക്കുക എന്ന കാര്യം മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം.
പുരുഷ ജാവലിൻ ത്രോയിൽ ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള താരം ആര്? Option A Neeraj Chopra, option B Anders Peters, option C Julian Weber, option D Arshad Nadeem. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ നീരജ് ചോപ്രയാണ്. അപ്പോൾ അദ്ദേഹമാണ് ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തിൽ ഉള്ളത് ജാവലിൻ ത്രോയിൽ. പുരുഷ ജാവലിൻ ത്രോയിൽ ഇന്ത്യയിൽ നിന്നുള്ള നീരജ് ചോപ്രയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഇന്നത്തെ current affairs ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ദിവസത്തെ current affairs ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.